എല്ലാവർക്കും നമസ്കാരം. ഏകാദശികളിൽ പ്രധാനമാണ് വൃശ്ചിക മാസത്തിലെ ഗുരുവായൂർ ഏകാദശി. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ തിഥികൾ വരുന്ന 3 ദിവസങ്ങളിലായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു ഏകാദശി വ്രതം. ഒരു വർഷത്തെ എല്ലാ ഏകാദശിയും അനുഷ്ഠിച്ചതിന് തുല്യമാണ് ഗുരുവായൂർ ഏകാദശി വ്രതാനുഷ്ഠാനം എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഈ വർഷത്തെ ഏകാദശി ഇതപ്പോൾ ഇന്നലെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠ നടത്തിയ ദിവസം കൂടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ ഗുരുവായൂരിൽ അതിന്റെ പ്രതിഷ്ഠയായിട്ടും അവർ കണക്കാക്കുന്നുണ്ട്. കൂടാതെ ഭഗവാന് ഗീതോപദേശം നൽകിയ ദിനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദേവീ ദേവന്മാരും ഗുരുവായൂരിലേക്ക് എഴുന്നള്ളാറുണ്ട് എന്നും അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുകുന്നത് വലിയൊരു സുകൃതമാണെന്നൊക്കെയാണ് പണ്ട് അമ്മമ്മ പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും എല്ലാ വർഷവും മാക്സിമം ഗുരുവായൂർ പോയിട്ട് തൊഴുകാനായിട്ട് ശ്രമിക്കാറുമുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും. ആ തിരക്കൊക്കെ കൊണ്ടിട്ട് ഇതാ ഇങ്ങനെ ഒരു ദിവസം ഗുരുവായൂരിൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാ ദിവസങ്ങളിലും നല്ല തിരക്കുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ ദിവസം ഒന്ന് അവിടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും ഗുരുവായൂർ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്കുണ്ടാവുക. പ്രത്യേകിച്ച് ഇങ്ങനെ തിരക്കൊക്കെ ഉള്ള സമയത്ത് ഭയങ്കരമായിട്ടൊരു എനർജി ഫീൽ ചെയ്യും നമുക്ക്. അപ്പോൾ ഞാനൊരു ഇളനീരൊക്കെ കഴിച്ച് കുറച്ച് നേരം എന്താ സംഗീതാർച്ചനയൊക്കെ കേട്ട് ഒരു 10-20 ദിവസത്തോളം നീണ്ടു നിൽക്കുന്നതാണ് കേട്ടോ ഈ സംഗീതാർച്ചനയൊക്കെ. ഇത് അമ്മയൊക്കെ കേൾക്കാൻ പോവാറുണ്ട്. പിന്നെ ഞാനും ദിവ്യയും രേഷ്മയും കൂടി നേരെ അവിടുത്തെ പ്രസാദം കഴിക്കാനായിട്ട് കയറി. നമ്മൾ ഗോതമ്പ് ചോറും അതുപോലെ തന്നെ പുഴുക്കും നാരങ്ങാക്കറിയും പിന്നെ ഒരു മോരുകറിയും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. പായസം ഉണ്ടായിരുന്നു കേട്ടോ, ഗോതമ്പ് പായസമായിരുന്നു. പക്ഷേ അതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു. മേ ബി എനിക്ക് തോന്നണത് നമ്മളൊരു 2 മണിയൊക്കെ ആകുമ്പോഴാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചും ഭഗവാന്റെ പ്രസാദം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഒരു ഒരു പ്രത്യേക ഒരു ഡിവൈൻ സ്വാദാണ് നമുക്ക് അനുഭവപ്പെട്ടത്. ഡിവൈൻ സ്മെല്ലെന്നൊക്കെ പറയുന്ന രീതിയിലാണ്. എന്തായാലും എന്താ നമ്മൾ കുറേ നേരം ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നിട്ടാണ് ഈ വർഷത്തെ നമ്മുടെ ഏകാദശി കംപ്ലീറ്റ് ആയത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.